അയ്യോ, ഇപ്പൊ ഞങ്ങൾക്ക് വെളിയിലിറങ്ങാൻ പേടിയാ.
ഞങ്ങൾക്ക് മുറ്റത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല.
അതെന്താ കാര്യം?
ഞങ്ങൾക്ക് പേടിയാ.
പേടിയാ.
പേടിന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരാൾ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി എന്നൊക്കെ പറയുമ്പോ
അങ്ങേരും മരിക്കണമായിരുന്നു, അങ്ങേരും വെച്ചേക്കരുത്.
രണ്ടുപേരും കൂടെ ചാവാൻ വന്നാന്നാ പറയുന്നത്.
പുള്ളിക്കാരൻ ഒറ്റയ്ക്ക് അത് ചെയ്യാൻ പറ്റത്തില്ല.
ഇവിടെ ഈ വഴിയിലൂടെ പകല് പോലും ഇവിടുത്തെ നാട്ടുകാർക്ക് നടക്കാൻ ഭയമാണ്. ആളുകൾ ഭീതിയോടെയാണ് ഈ വഴിയിൽ നടക്കുന്നത്. എന്താണതിന് കാരണം? ഇവിടെ ഈ വീട്ടിൽ എന്താണ് സംഭവിച്ചത്? ആളുകൾ വളരെ ഭയത്തിലും ഭീതിയിലുമാണ്. നമുക്കിവിടെ നാട്ടിലെ തൊഴിലുറപ്പ് കുറേ ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം എന്താണ് ഇപ്പോൾ അവർ നേരിടുന്ന ആ പ്രശ്നങ്ങൾ. ശരിക്കും ചേച്ചിക്ക് അയൽവാസിയില്ലയോ? ഈ ഇവിടെ പകലും നടന്നു പോകാൻ പേടിയാണോ?
പേടിയായി.
എന്തിനാ നിങ്ങൾ പേടിക്കുന്നത്? എന്തിനാ?
പേടിന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരാൾ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി എന്നൊക്കെ പറയുമ്പോ നമുക്ക് അത് ഉൾക്കൊള്ളാൻ
ഇത് തല്ലിക്കൊന്ന് കെട്ടി തൂക്കിയത് തന്നെയാണോ?
അങ്ങനെ
അതല്ലയോ?
അങ്ങനെ പറയുന്നത്, അങ്ങനെ പറയുന്നത്. ആ മനുഷ്യനും പറഞ്ഞെന്ന് പറഞ്ഞു.
അതല്ലയോ?
കാരണം ഞങ്ങൾ പോയി കണ്ടിട്ടില്ല. പക്ഷെ ആൾക്കാർ പറയുന്നത് ആ മനുഷ്യൻ പറഞ്ഞ് ഞാനും കൂടെ ചാവാനായിരുന്നു, അങ്ങനെ ഞാൻ അവളെ ആദ്യം കൊന്നിട്ട് ചാവാന്നും പറഞ്ഞായിരുന്നു, ഞാൻ തന്നെ ചെയ്തത്
എന്റെ വിശ്വാസം.
ആണല്ലയോ?
അയാളെ ഒറ്റയ്ക്ക് ചെയ്യാനുള്ള
ഇവരെ അന്ന് പകല് നിങ്ങൾ കണ്ടായിരുന്നോ? ഇവിടെ കണ്ടായിരുന്നോ?
കണ്ട് ഇതുപോലെ ഞങ്ങൾ തൊഴിലുറപ്പ് കഴിഞ്ഞ് പോയപ്പോ 11 മണിയൊക്കെ ആയി. അന്നേരം ഇതേപോലെ ഇവിടെ വന്ന് നിൽക്കുന്ന ഞാൻ ആദ്യമായിട്ടാ സ്ത്രീയെ കാണുന്നത്. അപ്പൊ അതിനുമുമ്പ് ഇവരൊക്കെ പറഞ്ഞിട്ടുണ്ട് കടവാ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ അന്നേരം ഓർക്കുകയും ചെയ്തു, ഇതിന്റെ മുഖം കണ്ടിട്ട് ഇത് കടത്തിന്റെ ആയിരിക്കും വിഷമം വന്നല്ലോ എന്ന് ഞാൻ മനസ്സിലോർത്ത് ഇങ്ങനെ പോവുകയും ചെയ്ത്.
പക്ഷെ അയാൾ ഒറ്റയ്ക്ക് ചെയ്യത്തില്ല.
ഇപ്പൊ വേറെ ആരെങ്കിലും പിന്നിലുണ്ടെന്നാ പറയുന്നത്?
ആയിരിക്കും.
അത് ഈ പോലീസിനോട് പറഞ്ഞായിരുന്നോ, അയ്യോ ഈ പുള്ളിക്കാരൻ ഒറ്റയ്ക്ക് അങ്ങനെ ചെയ്യത്തില്ല, മറ്റാരെങ്കിലും കാണും?
പറഞ്ഞില്ല.
ആണോ?
നമ്മളോട് അങ്ങനെ ചോദിച്ചില്ല.
ആ സ്ത്രീയുടെ ഒരു ബന്ധു തന്നെ ഞങ്ങൾ അന്ന് ഇവിടെ സംസാരിച്ചപ്പോ ആ ബന്ധു തന്നെ പറഞ്ഞ്, ആ സ്ത്രീയുടെ ബന്ധു അപ്പൊ പറഞ്ഞ പുള്ളിക്കാരൻ ഒറ്റയ്ക്ക് അത് ചെയ്യാൻ പറ്റത്തില്ല, കാരണം പുള്ളിക്ക് ഒരു ഓർമ്മയുടെ ഒരു പ്രശ്നമുണ്ട്, പിന്നെ അയാൾക്ക് പിന്നെ ശരീരമായിട്ടും അത്ര ബലക്ഷ ഒരു ഇതുണ്ട്, അതുകൊണ്ട് പുള്ളിക്ക് ഒറ്റയ്ക്ക് മേളിൽ പൊക്കി ഇത്രയും ചെയ്യാൻ പറ്റത്തില്ലെന്ന് ആ സ്ത്രീയുടെ ഒരു ബന്ധുവാണ് പറഞ്ഞത്.
പറഞ്ഞു. അതൊക്കെയാണ് നിങ്ങൾക്ക് എല്ലാം സംശയമായത്. ചേച്ചിക്കും അങ്ങനെ സംശയമുണ്ടോ? ഉണ്ടല്ലേ? ഇപ്പൊ ഇതുവഴി പോകാൻ പേടിയുണ്ടോ?
ഉണ്ട്, ചെറിയ പേടിയുണ്ട്.
അതെന്തിനാ പേടിക്കുന്നത്? എന്തിനാ?
അതൊരു പേടിയുണ്ട് സാറേ.
തൊട്ട് കീഴിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നപ്പോ നമുക്ക് എപ്പോഴും ഓർക്കുമ്പോ ഓർക്കുമ്പോ ആ ഒരു ഭയം ഉണ്ട്. ഒറ്റയ്ക്കൊക്കെ പോകുന്നു.
ഇട്ടപ്പം കണ്ട ഞങ്ങളുടെ കൂടെ ഉള്ള തൊഴിലാളികൾ പറഞ്ഞു പുറവും തലയുടെ പുറവും ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്.
ഞങ്ങൾക്ക് പേടിയാ. മറ്റേ ഞങ്ങൾ ഇവിടെ എല്ലാം ഓടിച്ചാടി നടന്നതാ. ഇപ്പൊ ഞങ്ങൾക്ക് പേടിയാ. ഇല്ല, നോക്കത്തില്ല.
പേടിയാ.
ഞങ്ങൾ സന്ധ്യ കഴിഞ്ഞാൽ വെളിയിൽ പോലും ഇറങ്ങത്തില്ല.
ഒന്നാമത്തെ കാര്യം ഇതെല്ലാം കേറി കിടക്കുന്നു, അതിന്റെ കൂടെ ഒന്നുകൂടെ പേടി.
അയ്യോ, ഇപ്പൊ ഞങ്ങൾക്ക് വെളിയിൽ ഇറങ്ങാൻ പേടിയാ.
പേടിയാണോ?
പിന്നെ ഞാനിപ്പോ മറ്റേത് ഇവിടെ വെളിയിലൊക്കെ 8-9 മണി 10-11 മണിയാകുമ്പോഴാണ് ഞാനും അണ്ണനും ഇവിടെ കയറി കിടക്കുന്നതൊക്കെ. ഇപ്പം 2 ദിവസം കൊണ്ട് ഞാൻ വെളിയിലിരിക്കത്തില്ല, എനിക്ക് പേടിയാ.
ആ തൂങ്ങിയിരിക്കുന്നത് കണ്ടായിരുന്നോ?
തൂങ്ങിയിരിക്കുന്ന കണ്ടില്ല. തൂങ്ങി അത് അഴിച്ച് ആ ഹാളിൽ കൊണ്ട് കിടത്തിയപ്പോൾ എന്നെ ഇതുപോലെ വിളിച്ചായിരുന്നു, അകത്തോട്ട് പോലീസുകാർ വിളിച്ചായിരുന്നു. അപ്പം ഇത് അങ്ങനെ ഞാൻ കയറി കണ്ട്.
അപ്പോൾ ഭയങ്കര വിഷമം തോന്നിയില്ലേ?
പിന്നെ നമ്മുടെ ഈ ഭാഗത്തൊക്കെ ഇത് ആദ്യത്തെ സംഭവമല്ലയോ? ഞങ്ങളുടെ ഈ ഭാഗത്തൊന്നും ഇങ്ങനെയുള്ള വഴക്കും ബഹളവും ഒന്നും ഇല്ലാത്തതാ.
ഇവിടെ നോക്കിയാൽ തന്നെ അകത്ത് നടക്കുന്നൊന്നും അറിയത്തുമില്ല.
ഇല്ല, അറിയത്തില്ല.
എന്തെങ്കിലും കാണണമെങ്കിൽ മേളിൽ കയറണം.
അല്ല, ഞങ്ങളുടെ മുറിക്കകത്ത് ഇരുന്നുകൊണ്ട് ഈ ബഹളം കണ്ടോണ്ട് ഞങ്ങൾ അന്ന് 1 മണിയായപ്പോൾ ഈ ജനൽ തുറന്ന് നോക്കി. തുറന്ന് നോക്കിയപ്പോഴാണ് ഇവിടെ എല്ലാം പോലീസുകാർ നിൽക്കുന്നുണ്ടാ. ഞങ്ങൾ അപ്പുറത്ത് അവരെ കൂടെ വിളിച്ചോണ്ട് ഞങ്ങൾ റോഡിൽ ഇറങ്ങിപ്പോയി നോക്കി. ഇവിടെ പോലീസുകാരൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പുറത്തൊരു പയ്യൻ രാത്രി മുറ്റത്തിറങ്ങിയതാ. അപ്പോൾ ആ പയ്യൻ വിളിച്ച് പറഞ്ഞ് വെളിയിലൊന്ന് ഇറങ്ങി നോക്ക്, അത് നിറയെ പോലീസുകാർ എന്താണെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴാ ആ പയ്യൻ തന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, അക്കേ നിങ്ങളുടെ തെക്കേപ്പുറത്ത് ഒരാൾ തൂങ്ങിയിരിക്കുന്നെന്ന്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി ഓടിയത്.
അപ്പോൾ എന്തായാലും ഇതിന്റെ ഓണർ പാമ്പ് പിടിച്ച മനുഷ്യനാണ്, വീടിന്റെ ഓണർ.
പിന്നെ അവർ പാവം പിടിച്ച മനുഷ്യരായിരുന്നു. അവർക്ക് ഇപ്പോൾ ഭാര്യയ്ക്കും ഭർത്താവിനും എറണാകുളത്ത് ജോലി ആയതുകൊണ്ട് അവർ വാടകയ്ക്ക് കൊടുത്തിട്ട് പോയതാ. അവർക്കിപ്പോൾ എന്തോ ചെയ്യാനാ.
അവരെ അറിയുന്ന ആളല്ലേ?
അറിയാവുന്നേ.
ഇപ്പൊ എന്തായാലും ഇത്ര പൊക്കി കെട്ടുകൊണ്ട് അകത്ത് കിടക്കുന്ന പെട്ടെന്ന് കാര്യങ്ങളൊക്കെ അറിയത്തില്ല.
അറിയത്തില്ല.
അതൊരു ഉപകാരമായി ഇപ്പൊ,
അത് ഉപകാരമായി. ഞങ്ങൾ അവരോട് സഹകരിക്കാഞ്ഞത് ഒരു ഉപകാരമായി.
സഹകരിച്ചാലും മനസ്സിൽ കിടന്നു.
പിന്നെ നമുക്ക് ഇപ്പൊ സഹകരിക്കാഞ്ഞിട്ട് നമുക്കത് മനസ്സിനൊരു ഇത്. അപ്പൊ അവരുമായിട്ട് കൂടുതൽ സഹകരിച്ചായിരുന്നെങ്കിലേ. ഞങ്ങളോടൊന്നല്ല ആരോടും അവർ സഹകരിച്ചിട്ടില്ല ഇതുവരെ.
ഈ സഹകരിക്കാതിരിക്കുമ്പോഴേ നമ്മൾ സൂക്ഷിച്ചോണം അവർക്ക് എന്തോ പ്രശ്നമുണ്ടെന്നില്ലയോ?
അല്ല,
മനസ്സിൽ കള്ളത്തിലുള്ളവരാണ് സഹകരിക്കാത്തത്.
ഇവര് ഈ കടത്തിന്റെ ആളുകളൊക്കെ വന്നു കിടന്ന് ഇങ്ങനെ ആകുമ്പോൾ ഞങ്ങൾ പരസ്പരം മറ്റുള്ള അയലുകാർ തമ്മിൽ ഞങ്ങൾ പറയുന്നുണ്ട്, ഇവരെന്താ ഇങ്ങനെ ശ്രദ്ധിച്ചോണം, ഇവർക്ക് എന്തെങ്കിലും ഒരു അപകടം സംഭവിക്കുന്നത് ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ അത് ഇങ്ങനെയാണെന്ന് ഞങ്ങൾ ചിന്തിച്ചില്ല.
അങ്ങോട്ട് നോക്ക്,
നോക്കത്തില്ല, എനിക്ക് പേടിയാ.
അങ്ങോട്ട്
ഞാൻ അതിനോട് വന്നതന്നെ പേടി, ഇപ്പൊ അങ്ങോട്ട് പോകത്തതേ ഇല്ല. ഞങ്ങൾക്ക് മുറ്റത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല.
അതിന്റെ കാര്യം രാത്രി വല്ല ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നുണ്ടോ?
നമുക്ക് പേടിയാ.
ഇനിയിപ്പോ ഇറങ്ങത്തില്ല ഇങ്ങനെ ഒരു
ഇനിയിപ്പോ ഇറങ്ങും, അതുകൊണ്ട് ഒട്ടും ഇറങ്ങാൻ പറ്റത്തില്ല, പേടിയാ. ഇങ്ങനെ ഈ പുള്ളിക്കണക്ക് ആദ്യമായിട്ടായി ഇപ്പൊ ഇന്നലെ ഞങ്ങൾ കാണുന്നത്. ഇവിടെ അങ്ങനെയുള്ള ഒരു കേസ് കേട്ടേ ഇല്ലായിരുന്നു. പിന്നെ ഇവരിങ്ങനെ എന്തോ സംഭവിച്ചെന്നറിയത്തില്ല നമുക്ക്.
പ്രേതത്തെയൊക്കെ വിശ്വസിക്കുന്നുണ്ടോ ചേച്ചി?
എനിക്ക് അങ്ങനൊന്നും പേടിയൊന്നുമില്ല. പിന്നെ ഒരു പെണ്ണല്ലയോ, ചെറിയൊരു ഭയമുണ്ട്.
ഇപ്പൊ അത് കാണുമ്പോ തന്നെ ഒരു
പിന്നെ മുഖം പോലെ ഒരു വെട്ടവും ഇല്ല, വെളിച്ചവും ഇല്ല, ഒന്നുമില്ല. അതൊക്കെ നോക്കുമ്പോഴേ ഇപ്പൊ പേടിയാ, ഭയങ്കര പേടിയാ.
അയാളോട് എന്താ ചേച്ചിക്ക് തോന്നുന്നത്? അയാൾ കാരണമല്ലേ പെണ്ണുങ്ങൾ മരിക്കുന്നത്?
ആന്ന്, കടമില്ലാത്തവരാരുമില്ല. എനിക്കും കടമുണ്ട്. നമ്മളത് മരിച്ചു കഴിഞ്ഞാൽ ജീവിച്ചിരിക്കുന്നവർക്ക് പിന്നെ അത് കൊടുക്കണ്ടായോ? അതും ഒരു ബാധ്യതയില്ലയോ? അവരോടല്ലേ പിന്നെ വന്ന് ചോദിക്കുന്നേ? അല്ലെങ്കിൽ എല്ലാരും കൂടെ പോണം. അപ്പൊ പിന്നെ ആരും ഒന്നും ചോദിക്കും.
ഇവര് കാരണം പെട്ടത് കടക്കാരല്ലേ? കൊടുത്ത പൈസ കൊടുത്തവരാ?
ആ, എല്ലാം കടക്കാരാ വരുന്നത്.
എല്ലാം പാവപ്പെട്ടവരാണ് പൈസ കടം കൊടുത്തത്.
അവരുടെ ആൾക്കാർക്ക് തന്നെ അവരെ ആൾക്കാരായി ഇവർക്ക് കൊടുത്തിട്ടുള്ളത്. അല്ല പുറത്തൊന്നും നമുക്കറിയത്തില്ല. ഇങ്ങനെ വന്ന് ബഹളം വെക്കുന്ന കേൾക്കാം നമുക്ക്, പിന്നെ പിന്നത്തെ ഒന്നും അറിയത്തില്ല. എനിക്കും ബാധ്യതയുണ്ട് സാറേ.
ആത്മഹത്യ
ഒന്നിനും ഒരു പരിഹാരമല്ല.
പിന്നെ അവർ കടം എങ്ങനെ വീട്ടുകാരെന്ന് അവർക്ക് ജീവിക്കാൻ മാർഗ്ഗമില്ലെങ്കിൽ?
രണ്ട് പിള്ളേർക്ക് ജോലിയുണ്ടല്ലോ, രണ്ട് പെൺപിള്ളേരുണ്ട്, അവർക്ക് ജോലിയുണ്ട്. പിന്നെ കടമല്ലയോ സാറേ, ആരെങ്കിലും വന്ന് ചോദിക്കുമ്പോൾ അവർക്ക് നാണക്കേട്. അയാൾക്കുള്ളതാ കൂടുതൽ. അയാൾ വണ്ടി ഇടിച്ചൊക്കെ ഒത്തിരി പൈസയൊക്കെ ചിലവായി.
11 മണിക്ക് ഞങ്ങളെ തൊഴിലുറപ്പ് കഴിഞ്ഞാ വിടുന്നത്. അപ്പൊ ഞങ്ങളിങ്ങോട്ട് വന്നപ്പോ അവര് ഭാര്യയും ഭർത്താവും കൂടി ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുന്നു. മുഖമൊക്കെ കണ്ടിട്ട് ഭയങ്കര ദുഃഖമാ.
ആണല്ലേ?
ആ, മരിച്ച ദിവസം. എന്നിട്ട് അങ്ങോട്ട് ഇറങ്ങി ഭർത്താവ് ഇങ്ങനെ വണ്ടിയിൽ തന്നെ കാലും കുത്തി ഇങ്ങനെ നിൽക്കുന്നു. ഭാര്യ ഇറങ്ങി ഗേറ്റ് തുറന്ന് അങ്ങ് പോയി. പിന്നെ പിറ്റേന്ന് ഞങ്ങൾ വെളുപ്പിനെ അറിയുന്നു, ഓരോരുത്തരും വിളിച്ചിങ്ങനെ ഒന്ന് തൂങ്ങി മരിച്ച്
ആ സ്ത്രീയുടെ മുഖത്ത് നോക്കിയപ്പോ വിഷമമുണ്ടെന്ന്
ഉണ്ടായിരുന്നു. ഞങ്ങളത് പറഞ്ഞു. എന്തോ വലിയ ഞങ്ങൾ അന്നേരം പറഞ്ഞു കടത്തിന്റെ ആയിരിക്കും, കടം കൊണ്ടുള്ള.
നിങ്ങൾക്ക് എല്ലാവരും കടം ഉണ്ടെന്ന് അറിയാം അവർക്ക്.
ആ, ഞങ്ങൾക്കൊക്കെ ഇവരെല്ലാം അയലൊക്കെക്കാരല്ലേ, ഇവിടൊക്കെ പറഞ്ഞു ഞങ്ങൾ തൊഴിലുറപ്പുകാരല്ലയോ, അങ്ങനെ പറഞ്ഞു.
നാട്ടിൽ മൊത്തം അവർ കടം ഉണ്ടെന്ന് അറിയാം.
അറിയാം. അങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ആ ഒരു ഇതായിരിക്കും.
എന്നാ
രണ്ടുപേരും കൂടെ ചാവാൻ വന്നാന്നാ പറയുന്നേ.
അയാളും മരിക്കണമായിരുന്നു. അതുപോലെ ഇത് ഞങ്ങളെപ്പോലെ ഒരു സ്ത്രീയല്ലയോ, അതിനെ ഞാൻ കോപ്പട്ടിയപ്പോൾ അവനും അങ്ങേരും മരിക്കണമായിരുന്നു. അങ്ങേരും വെച്ചേക്കരുത്.
അല്ല, അയാൾ പിന്നെ അതിനുശേഷം ഇങ്ങോട്ട് വന്നിട്ടുമില്ലല്ലോ.
ഇല്ല ഇല്ല, വന്നിട്ടില്ല. ഇല്ലല്ലോ വരാൻ.
ഇവിടുത്തെ police പിടിച്ചു.
ആ, police പിടിച്ച്. അവരിതിലെ അങ്ങോട്ട് കയറിയപ്പോൾ തന്നെ അവരുടെ ആ സ്ത്രീയുടെ മുഖത്ത് നല്ല ദുഃഖമായിട്ടുള്ള മുഖമായിരുന്നു.
അയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് അയാൾ അവരിത്രയും കടം വാങ്ങിച്ചത് ആ സ്ത്രീ.
ആന്ന്.
അവസാനം അയാൾ കാരണം അവർ മരിക്കുകയും ചെയ്തു.
മരിക്കുകയും ചെയ്തു. ആന്ന്.
പക്ഷെ സ്ത്രീ എന്ന രീതിയിൽ ചേച്ചിക്ക് ഭയങ്കര വിഷമമുണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. ഞങ്ങളെപ്പോലെ സ്ത്രീകളല്ലേ, ഞങ്ങൾക്ക് ഒത്തിരി വിഷമമുണ്ട്. ഞങ്ങൾ സഹകരിച്ചിട്ടുമില്ല. ഞങ്ങളങ്ങനെ ഇങ്ങനെ പോകുന്നതൊക്കെ കണ്ടിട്ടേ ഉള്ളൂ. അത് തന്നെ, അല്ലേ രണ്ടുപേരും കൂടെ പോകണമായിരുന്നു.
ഇങ്ങ് കാണുമ്പോൾ ഈ വീടൊരു വല്ലാത്തൊരു പേടിയപ്പോ അല്ലേ?
ആ, ഓ, പേടിയാ.
ഭയങ്കര പേടിയാ.
ഇവർ രണ്ടുപേരും അപ്പുറം അപ്പുറം
ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് പറ്റത്തില്ലെന്ന് രാവിലെ കാണാൻ ഭയങ്കര
വരുന്നതും അല്ല. ഇന്നും പറയുമായിരുന്നു, അയ്യോ ഞങ്ങൾ ഇനി അതിലെ എങ്ങനെ പോയി, ഇന്നൊരു മുട്ട മേടിക്കാൻ ഇവള് വെളുപ്പിനെ ഇവിടോട്ട് വരണ്ടിയിട്ട് നേരം വെളുത്ത് കഴിഞ്ഞാ വന്നേന്ന് പറയുന്നു. പേടി കാരണം അങ്ങനെയുള്ള ഇതാ. അതിന് ഒരാഴ്ചയ്ക്ക് മുമ്പ് ഇവര് വന്ന് വീടെല്ലാം ഇവിടെ എല്ലാം തൂത്തുവാരി വൃത്തിയാക്കി തീയും ഒക്കെ ഇട്ട്.
കടബാധ്യതയാണ് ഈ ആത്മഹത്യക്ക് പിന്നിലെന്ന ചില സംശയങ്ങൾ. അതുപോലെ അതുമാത്രമല്ല, ഇദ്ദേഹത്തെ ചികിത്സിക്കാൻ വേണ്ടി വാങ്ങിയ പൈസയാണ് അത് പലിശയും പലിശയുടെ മേൽ പലിശയുമായി അങ്ങനെ ഈ പണം കടം കൊടുത്ത ആളുകളൊക്കെ ഇവിടെ വന്ന് പ്രശ്നമുണ്ടാക്കി. കുറേ നാളുകൾക്ക് ശേഷം ഈ വീട്ടിൽ നിന്ന് മാറി നിന്ന് ആ മരണം സംഭവിച്ചാൽ ആത്മഹത്യ ചെയ്ത ദിവസമാണ് ഈ വീട്ടിൽ അവർ രണ്ടുപേരും എത്തി എന്നാണ് പറയുന്നത്. ഇപ്പോൾ നാട്ടുകാർ പറയുന്നത് വെച്ച് നോക്കിയാൽ ആ അദ്ദേഹത്തിന് ആക്സിഡൻറ്റ് അപകടം ഉണ്ടായതിനു ശേഷം ശാരീരികമായ ചില അസ്വസ്ഥതകൾ ഉണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഇവരെ കെട്ടിത്തൂക്കാൻ ഒറ്റയ്ക്ക് കഴിയില്ല എന്ന് പറയുമ്പോൾ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരം police കണ്ടെത്തേണ്ടിയിരിക്കുന്നു.